ഹായ്, ഞാൻ അനഘ. ഞാൻ നിൽക്കുന്നത് കാട്ടാക്കടയിലാണ്. എൻ്റെ സ്വന്തം വിദ്യാലയമായ ശ്രീ ചിത്തിരതിരുനാൾ സ്മാരക സംഗീത നാട്യകലാ കേന്ദ്രത്തിലാണ്. ശ്രീ പത്മനാഭൻ്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ച് ഇന്ന് കാട്ടാലിൻ ചുവട്ടിലെ കനകച്ചിലങ്കയായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഈ സ്ഥാപനം. 20 വർഷത്തിലേറെയായി ഈ ഒരു രംഗത്ത് സജീവമായി പ്രവർത്തിച്ചു പോരുകയാണ് ശ്രീ ചിത്തിരതിരുനാൾ സ്മാരക സംഗീത നാട്യകലാ കേന്ദ്രം. നമ്മുടെ സ്ഥാപനം പുതിയൊരു മന്ദിരത്തിലേക്ക് മാറുകയാണ്. അതിന് ഉദ്ഘാടന ചടങ്ങുകൾ നിർവഹിക്കുന്നത് MLA ആയ IB സതീശാണ്. പോകാം നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക്.
ശ്രീ ചിത്തിര തിരുനാൾ നാട്യകലാകേന്ദ്രം കാട്ടാക്കടയിൽ പ്രവർത്തിക്കുമ്പോൾ അന്നും തിരി കൊളുത്താനുള്ള ഭാഗ്യം കിട്ടിയത് എനിക്കായിരുന്നു. പിന്നീടാണ് ഈ കലാകേന്ദ്രത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നത്. തിരുവനന്തപുരം നഗരം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരിശീലന കളരിയാണ് ഈ നാട്യകലാകേന്ദ്രം. നമ്മുടെ നാടിന് അത് അത്രത്തോളം പരിചയമായോ എന്നൊരു സംശയം എനിക്കിപ്പോഴുമുണ്ട്. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ തിരുവനന്തപുരം നഗരത്തിലെ ഒട്ടേറെ കലാപ്രതിഭകളെ വാർത്തെടുത്ത പരിശീലന കേന്ദ്രമാണിത്.
ആരിയ നെല്ലിൻ്റെ ഓലെ നാടും പോലെ ചാഞ്ചാടുണ്ണി ചരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണ പാട്ടും കേട്ട് നീയുറങ്ങ്. ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണ പാട്ടും കേട്ട് നീ ഉറങ്ങ്.
അക്കണ്ടമിക്കണ്ടം മേലത്തെ കുഞ്ഞിക്കണ്ടം കണ്ടത്തിനോരത്ത് കുണ്ടും കുത്തി. അക്കണ്ടമിക്കണ്ടം മേലത്തെ കുഞ്ഞിക്കണ്ടം കണ്ടത്തിനോരത്ത് കുണ്ടും കുത്തി. ആയലയ്യല ചേമ്പേല വിരിച്ചിട്ട് എന്നെ കിടത്തിട്ട് പോയതല്ലേ. ആയലയ്യല ചേമ്പേല വിരിച്ചിട്ട് എന്നെ കിടത്തിട്ട് പോയതല്ലേ. ആരിയ നെല്ലിൻ്റെ ഓലെ നാടും പോലെ ചാഞ്ചാടുണ്ണി ചാരിഞ്ഞാട്.
നമ്മുടെ സ്ഥാപനത്തിൻ്റെ സ്റ്റുഡൻറ്റും ഇന്ന് സംഗീത രംഗത്ത് സജീവമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന അഭിനന്ദ ചേച്ചി നമ്മുടെ ഒപ്പം ചേരുകയാണ്. നമുക്ക് ചോദിക്കാം ചേച്ചിയുടെ എക്സ്പീരിയൻസ്.
എൻ്റെ സംഗീത ജീവിതം ആരംഭിക്കുന്നത് ഈ സ്ഥാപനത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരിടമാണിത്. കാരണം ഞാൻ UKGയിൽ പഠിക്കുമ്പോഴാണ് സംഗീതം പഠിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇവിടെ സരോജം എന്ന് പറയുന്ന ടീച്ചറാണ് എൻ്റെ ആദ്യ ഗുരു. അപ്പോൾ അന്നത്തെ ക്ലാസ്സിനെ പറ്റി പറയുവാണെങ്കിൽ നല്ല ഓർമ്മകളായിരുന്നു. അതുപോലെ ഒരു പക്ഷാഭേദവും ഇല്ലാതെ എല്ലാ കുട്ടികളിലെ കുറവുകളും മേന്മകളും മനസ്സിലാക്കി ക്ലാസ് തന്നിരുന്നു. അതെല്ലാവർക്കും പ്രയോജനപ്പെട്ടിരുന്നു. എൻ്റെ കാര്യത്തിലും അത് തന്നെയാണ്. എനിക്കിന്ന് എന്തെങ്കിലും സംഗീതത്തിൽ നൽകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ നിന്ന് കിട്ടിയതിൻ്റെ ഫലമായിട്ട് തന്നെയാണ്. അതിന് ഞാൻ എന്നും ഈ സ്ഥാപനത്തിനോട് കടപ്പെട്ടിരിക്കുകയാണ്. ഇന്നും ഇവിടുത്തെ ക്ലാസ്സുകളും പറഞ്ഞു തന്ന കാര്യങ്ങളും ഒക്കെ എൻ്റെ മനസ്സിലുണ്ട്, ഒന്നും ഞാൻ മറന്നിട്ടില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇനി ഇവിടെ പഠിക്കാൻ വരുന്ന കലാകാരന്മാരും കലാകാരികളും എല്ലാവരും വിശ്വസിക്കേണ്ട ഒരു കാര്യം, അവർക്ക് ഒരിക്കലും ഇവിടെ വന്നതിൻ്റെ പേരിൽ പിന്നീട് വിഷമിക്കേണ്ടി വരില്ല. ഏറ്റവും നല്ലൊരു ബേസ് തന്നെയായിരിക്കും ഇവിടെ നിന്ന് കിട്ടുന്നത്. അതിനായിട്ട് എല്ലാ ആശംസകളും നേരുവാണ്.
ഇനി നമ്മളോടൊപ്പം ചേരുന്നത് എൻ്റെ പ്രിയ സുഹൃത്തും ചിത്രയിലെ സഹപാഠിയും ഏഷ്യനെറ്റ് സ്റ്റാർ സിംഗറിലൂടെ ലോക മലയാളിക്ക് സുപരിചിതയുമായ ഗായിക അമൃത ജയകുമാറാണ്.
നമസ്കാരം, ഞാൻ അമൃത ജയകുമാർ. ശ്രീ ചിത്തിരതിരുനാൾ സംഗീത നാട്യ കലാകേന്ദ്രത്തിൽ 2 വർഷത്തിലേറെ സംഗീതം അഭ്യസിച്ച ഒരു വിദ്യാർത്ഥിനിയാണ് ഞാൻ. എൻ്റെ ഗുരുനാഥൻ ദീപു സാറാണ്. ഈ ഒരു കേന്ദ്രത്തിൽ നിന്ന് തന്നെ എനിക്കൊരു ആദരവ് ലഭിച്ചതിൽ വളരെയധികം സന്തോഷവും നന്ദിയും അറിയിച്ചു കൊള്ളുന്നു. വെക്കേഷൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും ഈ കേന്ദ്രത്തിൻ്റെ ഒരു ഭാഗമാകണം.
നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയോട് നമ്മുടെ ഒപ്പം ചേരുകയാണ് ശ്രീ അഭിരാജ്. അഭിരാജ് നല്ലൊരു പാട്ടുകാരൻ കൂടിയാണ്. നമുക്കാദ്യം അഭിരാജിൻ്റെ ഒരു പാട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പുൻതന്തിയിൽ സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി നിൻ രാഗമോ ഭൂപാളമായി എൻ മുന്നിൽ നീ പുലർകന്യയാ. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പുൻതന്തിയിൽ. ഞാൻ വളരെ ചെറുതിലെ ശ്രീചിത്രയിൽ ഡ്രോയിങ് പഠിക്കാനാണ് ആദ്യമായിട്ട് വരുന്നത്. ഡ്രോയിങ്ങിൽ വലിയൊരു ഇൻട്രസ്റ്റ് ഒന്നും സത്യം പറഞ്ഞാൽ എനിക്കില്ലായിരുന്നു. എന്നെ അന്ന് ഇവിടെ ഡ്രോയിങ് പഠിക്കാൻ വേണ്ടി കൊണ്ട് വിട്ടുകൊണ്ട് വന്നതാണ്. പക്ഷേ പിന്നീട് ശ്രീചിത്ര തിരുനാളിൻ്റെ തന്നെ ഒരു വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ഇവിടുത്തെ എന്നെ പഠിപ്പിച്ച എൻ്റെ സാറാണ് ദീപു സാർ, പാട്ട് പഠിപ്പിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ട് കേട്ട് അതിൽ എന്തൂസിയാസ്റ്റിക് ആയിട്ടാണ് ഞാൻ പാട്ട് പഠിച്ചു തുടങ്ങിയത്. പഠിച്ചു തുടങ്ങിയപ്പോൾ പിന്നെ അതിൽ എൻ്റെ ഫീൽഡ് അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടം അതാണെന്ന് മനസ്സിലായി. പിന്നെ അതിനെ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ ചെയ്യുകയാണ്. ഇപ്പോഴും പഠനത്തോടൊപ്പം പാട്ടും പാരലായിട്ട് കൊണ്ടുപോകുന്നുണ്ട് ഞാൻ. ഇപ്പോൾ ഒരു ബാൻഡിൻ്റെ ഭാഗമായിട്ട് സജീവമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കോളേജിൽ. ഇപ്പോൾ എൻ്റെ കാര്യം പറയുന്നതിനോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ ആങ്കറായിട്ട് ചെയ്യുന്ന അനഘയും ഞാനുമൊക്കെ ഒരു ബാച്ചാണ്. അനഘ പാട്ടും പഠിച്ചിട്ടുണ്ട്. പാട്ടിനേക്കാളുപരി അവൾ വളരെ മനോഹരമായിട്ട് നൃത്തം ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റും കൂടിയാണ്. ഇപ്പോൾ യുവജനോത്സവത്തിൽ, കേരള യൂണിവേഴ്സിറ്റി യുവജനോത്സവത്തിൽ അവൾക്ക് ഫോക്ക് ഡാൻസിന് എ ഗ്രേഡൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ മൊത്തത്തിൽ ഒരു അടിപൊളിയാണ് ഇവിടെ എന്നാണ് മൊത്തത്തിൽ പറയാൻ പറ്റുക. വളരെ ഇപ്പോഴും പാട്ടിലുള്ള കാര്യങ്ങളാണെങ്കിലും കലാപരമായിട്ടുള്ള ബേസിക്സും എല്ലാം ശ്രീചിത്രയിൽ നിന്ന് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ എനിക്കായിരുന്നാലും അനഘയുടെ കാര്യത്തിലായിരുന്നാലും അമൃതയുടെ കാര്യത്തിലായിരുന്നാലും ഞങ്ങളൊക്കെ ഒരു ബാച്ചാണ്. അപ്പം ആ ഒരു ബേസ് തന്നെയാണ് ഇപ്പോഴും ഞങ്ങളുടെയൊക്കെ ഒരു ശക്തി.
ഇനി നമ്മുടെ ഒപ്പം ചേരുന്നത് ഈ സ്ഥാപനത്തിൻ്റെ സഹയാത്രികനും കൺവീനറും ചിത്രരചന അധ്യാപകനുമായ ഉദയൻ സംഘമിത്രയാണ്. ചോദിക്കാൻ നമുക്ക് ഈ സ്ഥാപനത്തിൻ്റെ വിശദാംശങ്ങൾ.
സന്തോഷം തരുന്ന ഒരു നിമിഷമാണിന്ന്. കാരണം തിരുവനന്തപുരം കേന്ദ്രമാക്കി 1992 സ്ഥാപിതമായ ശ്രീ ചിത്തിരതിരുനാൾ സ്മാരക സംഗീത നാട്യകലാകേന്ദ്രം എന്ന ഈ സ്ഥാപനം കാട്ടാക്കട സെൻറ്റർ ആയിട്ട് 20 വർഷം ഇന്ന് പൂർത്തിയാവുകയാണ്. ഈ അവസരത്തിലാണ് നമ്മൾ ഇതിൻ്റെ കൂടുതൽ പ്രാധാന്യമർഹിക്കുന്ന ഒരു സ്ഥലം നമുക്ക് അനുവദിച്ച് കിട്ടിയതും നമ്മുടെ സ്ഥാപനം ഇവിടെ ഇന്ന് പ്രവർത്തനം ആരംഭിച്ചത്. ചിത്രകല, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ചിത്രകല അടക്കം ഒട്ടനവധി കലാ ഇനങ്ങൾ ഇവിടെ പഠിപ്പിച്ചു വരുന്നു. ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, നാടോടി നൃത്തം, കേരള നടനം, ലളിത സംഗീതം, ശാസ്ത്രീയ സംഗീതം, ചിത്രരചന, drawing, painting, clay modelling, keyboard തുടങ്ങി ഒട്ടനവധി ഐറ്റങ്ങൾ ഇവിടെ പഠിപ്പിച്ചു വരുന്നു. പ്രഗത്ഭരായ അധ്യാപകരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്.
പിന്നെ ശനി ഞായർ ദിവസങ്ങളിലാണ് നമുക്ക് ഇവിടെ റെഗുലർ ക്ലാസ് ചെയ്തിട്ടുള്ളത്. എല്ലാ ദിവസങ്ങളിൽ ഇപ്പോൾ വെക്കേഷൻ പ്രമാണിച്ച് തിങ്കൾ മുതൽ വെള്ളി വരെ 5 ദിവസം ഇവിടെ വെക്കേഷൻ ക്ലാസ് ഉണ്ട്. എല്ലാ ദിവസവും, അതായത് തിങ്കൾ മുതൽ വെള്ളി വരെ 5 ദിവസം നമ്മുടെ കൊച്ചുമക്കളെ ഇവിടെ ഓരോ ക്ലാസ്സിനും നമ്മൾ കൈകാര്യം അവരെ കൊടുക്കുന്നുണ്ട്. നല്ല അധ്യാപകരാണ് അവർക്ക് പരിശീലനം കൊടുക്കുന്നത്. ഇതിന് പിന്നെ പഠനം പൂർത്തിയാക്കി 2 മാസം കഴിയുമ്പോൾ അവർ പഠിച്ച കാര്യങ്ങൾ നമ്മളിവിടെ അവരെന്തൊക്കെയാണ് പഠിച്ചത് എന്ന് അവരുടെ നിലവാരം, വലുതായിട്ടൊന്നും പഠിക്കാൻ കഴിയില്ല ഈ 2 മാസം കൊണ്ട്, അതിനെ നമ്മൾ അവരെ ഇവിടെ പെർഫോം ചെയ്യിക്കും. അതിനുശേഷം അവർക്ക് എന്തെങ്കിലും പുരസ്കാരങ്ങളോ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. എന്നിട്ട് അവരെ നമ്മൾ റെഗുലർ ക്ലാസ്സുകൾ വരുന്ന അധ്യയന വർഷത്തിൽ റെഗുലർ ക്ലാസ്സിലോട്ട് അവരെ ആകർഷിക്കും. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. പോരാത്തതിന് ഉത്സവ പരിപാടികൾ ചെയ്യുക, പ്രോഗ്രാംസ് മറ്റ് സ്ഥലങ്ങളിൽ ക്ഷണിക്കപ്പെട്ട സദസ്സുകളിൽ പ്രോഗ്രാം ചെയ്യുക. ഇപ്പം ഞങ്ങൾ ഈ സ്ഥലം എടുത്തത് തന്നെ നമുക്ക് പ്രതിമാസ പരിപാടി എന്ന് പറഞ്ഞൊരു പരിപാടി ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. എല്ലാ മാസവും സെലിബ്രിറ്റികളായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു ദിവസം ഒരു പ്രോഗ്രാം ചെയ്യുക, വൈകുന്നേരം ഒരു 2 മണിക്കൂർ സമയം ഒരു നല്ലൊരു പ്രോഗ്രാം ചെയ്യിക്കുക. കാട്ടാക്കടയുടെ കലാചരിത്രത്തിൽ അതൊരു ഇടം പിടിക്കുന്ന ഒരു അധ്യായമായി മാറണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഞങ്ങളത് ചെയ്യുന്നത്. ഇത്രയൊക്കെയാണ് ഈ സ്ഥാപനത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്.
ശ്രീ ചിത്തിരതിരുനാൾ സ്മാരക സംഗീത നാട്യകലാ കേന്ദ്രത്തിൻ്റെ ഉദ്ഘാടന ദൃശ്യങ്ങളും മറ്റ് വിശദാംശങ്ങളും നിങ്ങൾക്കേവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അഡ്മിഷൻ്റെ കാര്യം മറക്കണ്ട. ഏവരും ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. ഈ വെക്കേഷൻ അടിച്ചു പൊളിക്കുക. അപ്പോൾ പുതുമയായ മറ്റൊരു കാഴ്ചയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും കാട്ടാക്കടയിൽ നിന്ന് അനഘ സൈനിങ് ഓഫ്.